Hello friends, welcome back to Super Sahi Vlogs. എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും ഹാപ്പി ആയിട്ടും സേഫ് ആയിട്ടിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഞങ്ങളും ഇവിടെ ഹാപ്പി ആയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നമുക്ക് എങ്ങനെയാണ് ഫൗണ്ടേഷനും കൺസീലറും എങ്ങനെയാണ് ശരിയായിട്ട് നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്യാൻ നമുക്ക് നോക്കാം. അപ്പോൾ കുറേ പേർക്ക് ഡൗട്ടാട്ടോ, കുറേ പേര് ഫൗണ്ടേഷനൊക്കെ യൂസ് ചെയ്യുന്നുണ്ടാവാം. അപ്പോൾ കുറേ പേർക്ക് ഡൗട്ടുള്ള കാര്യമാണ് അത് എങ്ങനെ ഫേസിൽ കറക്റ്റായിട്ട് അപ്ലൈ ചെയ്യുക എന്നുള്ളത്. അപ്പോൾ ഞാൻ ഡീറ്റെയിൽസ് ആയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. അതുപോലെ തന്നെ കഴിഞ്ഞ വീഡിയോസൊക്കെ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് എല്ലാവർക്കും ഒരുപാട് thanks കേട്ടോ. അതുപോലെ തന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thanks. കാരണം നിങ്ങളുടെ ഒരു സപ്പോർട്ടോട് മാത്രമാണ് നമ്മൾ ഇവിടെ വരെ എത്തിയിരിക്കുന്നത്. അപ്പോൾ ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് മുമ്പോട്ട് വേണം. അതുപോലെ നിങ്ങളുടെ കമൻസൊക്കെ വായിക്കുമ്പോഴാണ് കേട്ടോ നമുക്ക് അടുത്തൊരു വീഡിയോ ചെയ്യണം എന്നുള്ളൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവുന്നത്. അപ്പോൾ എന്തായാലും ഇനിയും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് വൈകിപ്പിക്കേണ്ടത്, നമുക്ക് വേഗം തന്നെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം നമ്മൾ നമ്മുടെ ഫേസിൽ എന്ത് മേക്കപ്പ് ചെയ്യുമ്പോഴും നമ്മൾ സ്റ്റാർട്ടിങ് തന്നെ ഫേസ് നന്നായിട്ട് ക്ലെൻസ് ചെയ്തിരിക്കണം. അതായത് ഫേസ് നല്ല ക്ലീൻ ആയിട്ട് ഇരിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ചെറിയ ഇപ്പോൾ പുറത്തൊക്കെ പോകുമ്പോൾ നമ്മൾ മേക്കപ്പ് ചെയ്യുമ്പോൾ നമ്മുടെ ഫേസ് ആദ്യം തന്നെ നമ്മൾ നന്നായിട്ട് ക്ലീൻ ചെയ്ത് വെച്ച ശേഷം മാത്രമേ നിങ്ങൾ മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് തന്നെ ഇപ്പോൾ ഞാൻ ഫേസിൽ ഒന്നും അപ്ലൈ ചെയ്തിട്ടില്ല കേട്ടോ. കണ്ടോ, ഒന്നും അപ്ലൈ ചെയ്തിട്ടില്ല. പിന്നെ എൻ്റെ ഫേസിൽ അങ്ങനെ കുരുക്കൾ വരിക അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് തന്നെ നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ എന്ത് മേക്കപ്പ് ചെയ്യുമ്പോഴും നമ്മൾ ഫസ്റ്റ് ചെയ്യുന്നത് മോയ്സ്ചറൈസറാണ്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് തന്നെ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യാം. അപ്പോൾ നിങ്ങൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ഫസ്റ്റ് സ്റ്റെപ്പ് നമ്മൾ ഏത് മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പ് മോയ്സ്ചറൈസിങ് ആയിരിക്കും. അപ്പോൾ നമുക്ക് മോയ്സ്ചറൈസിങ് അപ്ലൈ ചെയ്താലോ? അപ്പോൾ നമുക്ക് ആദ്യം തന്നെ മോയ്സ്ചറൈസിങ് അപ്ലൈ ചെയ്യാം. അപ്പോൾ ഞാനിവിടെ പോൺസിൻ്റെ ഈ ഒരു മോയ്സ്ചറൈസിങ് ആണ് അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ ഇത് നാട്ടിൽ നമുക്ക് റേറ്റും കുറവാണ്, അതുപോലെ തന്നെ നന്നായിട്ട് നമ്മുടെ സ്കിന്ന് നന്നായിട്ട് മോയ്സ്ചറൈസ് ആയി നിൽക്കാൻ വേണ്ടി സഹായിക്കും കേട്ടോ. അപ്പോൾ ഡ്രൈ സ്കിന്നൊക്കെ ഉള്ളവർക്ക് ഇത് നല്ല യൂസ്ഫുൾ ആണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോട്ടോ ഈ ഒരു മോയ്സ്ചറൈസിങ്. അപ്പോൾ എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ഒരു മോയ്സ്ചറൈസിങ്. കാരണം ഞാൻ ഇപ്പോൾ കുറേ ആയിട്ട് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഇവിടെ വന്നിട്ട് ഇപ്പോൾ സൗദിയിൽ വന്നിട്ട് ഇവിടെ ഞാൻ നോക്കിക്കഴിഞ്ഞപ്പോൾ എനിക്ക് ഇത് കിട്ടിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ നാട്ടിൽ നിന്ന് വരുമ്പോൾ കൊണ്ടുവന്നതാണ് കണ്ടോ. അപ്പോൾ നമുക്ക് മോയ്സ്ചറൈസിങ് അപ്ലൈ ചെയ്ത് കൊടുത്താലോ.
അപ്പോൾ പോൺസിൻ്റെ ഈ ഒരു മോയ്സ്ചറൈസർ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ റേറ്റും കുറവാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്നത് തന്നെയാണ്. അപ്പോൾ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം മൂക്കിൻ്റെ രണ്ട് സൈഡും പിന്നെ അണ്ടർ ഐ, പിന്നെ നമ്മുടെ ഈ വായയുടെ രണ്ട് സൈഡ്, അതുപോലെ ഫോർഹെഡ്, ഇവിടെയൊക്കെ നന്നായിട്ട് ഡ്രൈ ആവുക. അപ്പോൾ ഇവിടെയൊക്കെ നന്നായിട്ട് മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നിങ്ങൾ മേക്കപ്പ് ചെയ്യുമ്പോൾ ഫേസിൽ അപ്ലൈ ചെയ്യുന്നത് പോലെ തന്നെ നിങ്ങൾ നെക്കിലും അപ്ലൈ ചെയ്യണം കേട്ടോ. അല്ലെങ്കിൽ രണ്ടും വെവ്വേറെ ആയിട്ട് നിൽക്കും. അപ്പോൾ അത് ഭയങ്കര വൃത്തികേടാവും. അപ്പോൾ നിങ്ങൾ എന്താണ് ഫേസിൽ മേക്കപ്പ് ചെയ്യുന്നത് അതന്നെ നിങ്ങൾ നെക്കിലും അപ്ലൈ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. പിന്നെ നമ്മുടെ ഷെയ്ഡിനനുസരിച്ച്, അതായത് നമ്മുടെ സ്കിൻ ടോൺ അനുസരിച്ച് നമ്മളെങ്ങനെ ഫൗണ്ടേഷൻ സെലക്ട് ചെയ്യാം എന്നുള്ള വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഡീറ്റെയിൽസ് ആയിട്ട് അതിൽ പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ കാണാത്തവർ ഏതായാലും ഒരു കാണും. ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ.
അങ്ങനെ തന്നെ ഞാൻ മോയ്സ്ചറൈസറൊക്കെ അപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യുമ്പോൾ നിങ്ങൾ നെക്കിലും കൂടി അപ്ലൈ ചെയ്യണം കേട്ടോ. അപ്പോൾ എന്ത് നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്യുമ്പോൾ അതിനനുസരിച്ച് നമ്മൾ നെക്കിലും അപ്ലൈ ചെയ്യണം, അല്ലെങ്കിൽ രണ്ട് കളർ നമുക്ക് വ്യത്യസ്തമായിട്ട് തോന്നും. അതുകൊണ്ടാണ്. ഇനി നമുക്ക് അടുത്ത് അപ്ലൈ ചെയ്യണത് പ്രൈമറാണ്. അപ്പോൾ ഞാൻ പ്രൈമറൊക്കെ കൂടുതൽ യൂസ് ചെയ്യുന്നത് ഇപ്പോൾ ഹെവി ആയിട്ടുള്ള മേക്കപ്പ് ചെയ്യുമ്പോഴും അതുപോലെ എന്തെങ്കിലും ഫംഗ്ഷനോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ മാത്രം ഞാൻ പ്രൈമർ യൂസ് ചെയ്യാറുള്ളൂ. ഇപ്പോൾ നോർമലി നമ്മൾ സാധാ മേക്കപ്പൊക്കെ ചെയ്യുകയാണെങ്കിൽ ഞാൻ കൂടുതലും അലോവേര ജെല്ലാണ് കേട്ടോ. അതായത് പ്രൈമറായിട്ട് അലോവേര ജെല്ലാണ് ഞാൻ ഫേസിൽ അപ്ലൈ ചെയ്യാറ്. അപ്പോൾ ഈ അലോവേര ജെല്ല് നമ്മൾ പ്രൈമറായിട്ട് യൂസ് ചെയ്യുമ്പോൾ നമുക്ക് നമ്മുടെ സ്കിന്നിനും നല്ലതാണ്. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ ബേസായിട്ട് അലോവേര ജെല്ലൊക്കെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് ഫൗണ്ടേഷനൊക്കെ അപ്ലൈ ചെയ്യുമ്പോൾ അതിൻ്റെ കെമിക്കലൊന്നും നമ്മുടെ സ്കിന്നിലേക്ക് അധികമായിട്ട് എഫക്റ്റ് ചെയ്യില്ല. അപ്പോൾ ഞാൻ കൂടുതലും പ്രൈമറായിട്ട് അലോവേര ജെല്ലാണ് കേട്ടോ ഫേസിൽ അപ്ലൈ ചെയ്യുക മെയിനായിട്ട്. അപ്പോൾ നമുക്ക് എന്തായാലും അലോവേര ജെല്ല് അപ്ലൈ ചെയ്യാം. അപ്പോൾ നമ്മളിവിടെ പ്രൈമറായിട്ട് ഇത് അലോവേര ജെല്ലൊക്കെ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ അപ്ലൈ ചെയ്യാൻ പോകുന്നത് ഫൗണ്ടേഷനാണ്. അപ്പോൾ ഞാൻ അതിന് വേണ്ടി ഒരു ബ്യൂട്ടി ബ്ലെൻഡർ എടുത്തിട്ടുണ്ട്, അതൊരു ഫൗണ്ടേഷൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ സ്കിൻ ടോൺ അനുസരിച്ചുള്ള ഫൗണ്ടേഷനാണ് ഞാൻ സെലക്ട് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് ഫൗണ്ടേഷൻ അപ്ലൈ ചെയ്യാം. അപ്പോൾ ഞാൻ കൂടുതൽ ഈ ബ്യൂട്ടി ബ്ലെൻഡർ വെച്ച് തന്നെയാണ് ഞാൻ എന്താണ് ഫൗണ്ടേഷൻ അപ്ലൈ ചെയ്യാറ് കേട്ടോ. ഇപ്പോൾ പുറത്തൊക്കെ എന്തെങ്കിലും പ്രോഗ്രാമിന് പോവുകയാണെങ്കിലും എല്ലാത്തിനും ഞാൻ ഈ ഒരു ബ്യൂട്ടി ബ്ലെൻഡർ വെച്ച് തന്നെയാണ് അപ്ലൈ ചെയ്യാറ്. കാരണം അങ്ങനെ അപ്ലൈ ചെയ്യുമ്പോൾ നമ്മുടെ ഫേസ് ഫുള്ളായിട്ട് നന്നായിട്ട് ഫൗണ്ടേഷനൊക്കെ കവറേജ് ചെയ്ത് നിൽക്കും. ഇപ്പോൾ ഒരു സൈഡിൽ കൂടുതൽ ഒരു സൈഡ് കുറവ് അങ്ങനെ നിൽക്കില്ല കേട്ടോ. കറക്റ്റായിട്ട് നമുക്ക് നമ്മുടെ ഫേസിൽ ഫുള്ളായിട്ട് നമുക്ക് കവറേജ് ചെയ്ത് നല്ലൊരു ലുക്ക് കിട്ടും നമ്മൾ ഈ ഒരു എന്താണ് ബ്യൂട്ടി ബ്ലെൻഡർ കൊണ്ട് നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ. ഇപ്പം നമ്മൾ ഫുൾ ഡേ ഒരു ഫംഗ്ഷനൊക്കെ നമ്മൾ പോവുകയാണെങ്കിൽ നമ്മൾ ഈ ഒരു ബ്ലെൻഡർ കൊണ്ട് നമ്മൾ ഫേസിൽ ഫൗണ്ടേഷനൊക്കെ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ ഇപ്പം നമ്മൾ ഇങ്ങനെ വിയർത്ത് ചിലർക്ക് ഇങ്ങനെ വിയർത്ത് ഇങ്ങനെ ഒഴുകുന്ന ഒരു പ്രോബ്ലം ഒക്കെ ഉണ്ടാകും. പക്ഷെ നമ്മൾ ഇതുകൊണ്ട് നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്യാൻ നമുക്ക് ആ ഒരു പ്രശ്നമൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ കൂടുതലും നിങ്ങൾ ബ്ലെൻഡർ ഉണ്ടെങ്കിൽ ഇതുകൊണ്ട് തന്നെ നിങ്ങൾ അപ്ലൈ ചെയ്യാൻ വേണ്ടി നോക്കുക. ഇനി നമുക്ക് നമ്മുടെ ഫൗണ്ടേഷൻ അപ്ലൈ ചെയ്യാൻ വേണ്ടി ഞാനിവിടെ ഫൗണ്ടേഷൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊരു യെല്ലോ ടോണിലുള്ള ഫൗണ്ടേഷനാണ് ഞാൻ സെലക്ട് ചെയ്തിരിക്കുന്നത്. കാരണം നമ്മൾ ഫൗണ്ടേഷൻ സെലക്ട് ചെയ്യുമ്പോൾ ഞാൻ ഇതിന് മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, ഫൗണ്ടേഷൻ എങ്ങനെ നമുക്ക് സെലക്ട് ചെയ്യാം, ഫൗണ്ടേഷൻ്റെ ഷെയ്ഡൊക്കെ എങ്ങനെ കണ്ടുപിടിക്കാം എന്നുള്ളത്. അപ്പോൾ അത് കാണാത്ത എന്തായാലും പോയിട്ട് കാണുക, ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഫൗണ്ടേഷൻ സെലക്ട് ചെയ്യുമ്പോൾ നമ്മൾ ആദ്യം നമ്മുടെ സ്കിൻ ടോൺ ഏതാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. എന്നിട്ട് നമ്മുടെ സ്കിൻ ടോൺ അനുസരിച്ചുള്ള ഷെയ്ഡ് നമുക്ക് എങ്ങനെ കണ്ടുപിടിക്കാമെന്ന് അത് നോക്കണം. എന്നിട്ട് വേണം നിങ്ങൾ ഫൗണ്ടേഷൻ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഇട്ടിട്ട് നിങ്ങൾ എന്തായാലും കണ്ടു നോക്ക്, കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അത് എങ്ങനെയാണ് ഫൗണ്ടേഷൻ സെലക്ട് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ ഞാനിവിടെ എൻ്റെ ഈ ഒരു ഫൗണ്ടേഷനാണ് ഞാൻ സെലക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്കിത് നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. നമ്മുടെ ഫൗണ്ടേഷൻ നമുക്ക് കുറച്ചെടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് മതിയാവും ഫൗണ്ടേഷൻ.
അപ്പോൾ ഞാൻ Foundation എടുത്തിട്ടുണ്ട്. ഒന്നില്ലെങ്കിൽ നിങ്ങൾ ഈ ബ്യൂട്ടി ബ്ലെൻഡർ ഉണ്ടെങ്കിൽ ഇതിൻ്റെ ഈ ഒരു സംഭവം ഇവിടെ ഇത് വെച്ചിട്ട് നമുക്ക് ഡോട്ട് ഇട്ടിട്ട് ഡോട്ട് ഡോട്ടായിട്ട് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ ഇതൊന്നും ഇല്ലെങ്കിൽ നിങ്ങൾക്ക് കൈ വെച്ചിട്ട് തന്നെ ജസ്റ്റ് ഇതാ കൈ വെച്ചിട്ട് തന്നെ എടുത്തിട്ട് കുറച്ച് കുറച്ച് വേണം നിങ്ങൾ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. കാരണം ഡോട്ട് ഡോട്ടായിട്ട് ഫുള്ളായിട്ട് ഫേസിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇവിടെ ഈ കണ്ണിൻ്റെ ഈ ഒരു ഭാഗം മാത്രം ഞാനിപ്പോൾ അപ്ലൈ ചെയ്യുന്നില്ല. അതെന്താണെന്ന് ഞാൻ പറഞ്ഞു തരാം കേട്ടോ. അതെന്താണ് ഞാൻ ഇവിടെ അപ്ലൈ ചെയ്യാണ്ടിരിക്കുന്നത് ഞാൻ അത് കണ്ട് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ബാക്കിയുള്ളതൊക്കെ നന്നായിട്ട് ഡോട്ട് ഡോട്ടായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇട്ട് കൊടുക്കുമ്പോൾ കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കുറച്ച് കുറച്ച് മതി കേട്ടോ. ഓവർ കൂടുതൽ Foundation നിങ്ങൾ അപ്ലൈ ചെയ്ത് കുറച്ചെടുത്തിട്ട് മാത്രം അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് Foundation അപ്ലൈ ചെയ്യാം.
ഒന്നില്ലെങ്കിൽ നിങ്ങൾ ഇതുപോലെ കൈ വെച്ചിട്ട് ഡോട്ട് ഡോട്ട് ഇട്ട് കൊടുത്തിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ ബ്യൂട്ടി ബ്ലെൻഡറിൻ്റെ ആ കോർണർ ഭാഗമില്ല അവിടെ വെച്ചിട്ടും ഇതുപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഫേസിൽ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ബ്യൂട്ടി ബ്ലെൻഡർ വെച്ചിട്ട് ജസ്റ്റ് എല്ലാവിടെയും ഒന്ന് നന്നായിട്ടൊന്ന് കവറേജ് ചെയ്ത് കൊടുക്കണം. Foundation അപ്ലൈ ചെയ്തിട്ട് ഇതുപോലെ ബ്ലെൻഡ് ചെയ്യുന്ന ടൈമിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ മൂക്കിൻ്റെ ഈ രണ്ട് സൈഡില്ലേ, ആ മൂക്കിൻ്റെ ആ ഭാഗമൊക്കെ നമ്മുടെ ഈ ബ്യൂട്ടി ബ്ലെൻഡറിൻ്റെ കോർണർ വെച്ചിട്ട് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ മൂക്കിൻ്റെ സൈഡ് നമുക്ക് വേറെ ആയിട്ട് നിൽക്കും. അപ്പോൾ അവിടെയൊക്കെ നന്നായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ബ്ലെൻഡ് ചെയ്ത് കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഈ ബ്ലെൻഡർ യൂസ് ചെയ്തിട്ട് നമ്മുടെ ചെവിയുടെ ഭാഗം അതുപോലെ കഴുത്തിൻ്റെ അവിടെയൊക്കെ ജസ്റ്റ് നമ്മളൊന്ന് ടച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ തന്നെ നമുക്ക് നല്ലൊരു ഫിനിഷിംഗ് ലുക്ക് കിട്ടും.
അപ്പോൾ ഞാനിവിടെ ഫൗണ്ടേഷനൊക്കെ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ Foundation അപ്ലൈ ചെയ്യുമ്പോൾ ഇവിടെയൊക്കെ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ആക്കി കൊടുക്കാം കേട്ടോ. കാരണം നമുക്കൊരു ഫിനിഷ് ലുക്ക് കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ ബ്ലെൻഡർ യൂസ് ചെയ്തിട്ട് നമ്മൾ അപ്ലൈ ചെയ്യുന്ന ടൈമിൽ ഒരിക്കലും നിങ്ങൾ ഇങ്ങനെ ഇങ്ങനെ ആക്കിയിട്ട് അപ്ലൈ ചെയ്യരുത്. ജസ്റ്റ് ഇങ്ങനെ ഇങ്ങനെ ഒന്ന് ആക്കി കൊടുത്താൽ മതി. ഓക്കെ, അപ്പോൾ അത് നന്നായിട്ട് എന്താണ് ഫൗണ്ടേഷനൊക്കെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ ഫൗണ്ടേഷനൊക്കെ അപ്ലൈ ചെയ്തു. ഇനി നമ്മൾ അപ്ലൈ ചെയ്യാൻ പോകുന്നത് കൺസീലറാണ്. ചിലവർ ഫൗണ്ടേഷന് മുന്നേ കൺസീലർ അപ്ലൈ ചെയ്യുന്നവരുണ്ടാകും. പക്ഷെ ഞാൻ ഫൗണ്ടേഷന് മുന്നേ അപ്ലൈ ചെയ്യാറില്ല. Foundation അപ്ലൈ ചെയ്തതിന് ശേഷമാണ് ഞാൻ കൺസീലർ അപ്ലൈ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു കൺസീലർ അപ്ലൈ ചെയ്യാൻ നമ്മൾ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് കണ്ണിൻ്റെ ഈ ഒരു ഭാഗം കേട്ടോ. അപ്പോൾ ഡാർക്ക് സ്പോട്ട്സ് ഒക്കെ ഒന്ന് കവർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അത് മാത്രമല്ല നമ്മുടെ കണ്ണൊക്കെ ഒന്ന് എടുത്ത് കാണും, അതിന് വേണ്ടിയാണ് നമ്മൾ കൺസീലർ യൂസ് ചെയ്യുന്നത്. ഇപ്പം എന്താണ് കൂടുതലും ഇപ്പോൾ ഫേസിലൊക്കെ പിമ്പിൾസ്, അതുപോലെ ഡാർക്ക് സ്പോട്ട്സ്, അങ്ങനെ കുറേ കറുത്ത പാടുകൾ അങ്ങനെയൊക്കെ ഉള്ളവരൊക്കെ ആണെങ്കിൽ അവരെന്ത് ചെയ്യും, ചിലപ്പോൾ ഫൗണ്ടേഷന് മുന്നേ കൺസീലർ അപ്ലൈ ചെയ്യുന്നുണ്ടാവും, Foundation കഴിഞ്ഞിട്ട് അപ്ലൈ ചെയ്യുന്നവരൊക്കെ ഉണ്ടാവും കേട്ടോ. പക്ഷെ ഞാൻ ഒരിക്കലും അങ്ങനെ അപ്ലൈ ചെയ്യാറില്ല. അപ്പോൾ നമുക്ക് കൺസീലർ അപ്ലൈ ചെയ്യാം. ഞാനിവിടെ കൺസീലർ എടുത്തിട്ട് നമ്മുടെ ഫൗണ്ടേഷൻ്റെ ഷെയ്ഡില്ല, അതിനേക്കാളും കുറച്ച് ലൈറ്റ് ആയിട്ടുള്ള കൺസീലറാണ് ഞാനിവിടെ സെലക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ Foundation അപ്ലൈ ചെയ്യുമ്പോൾ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ ഇവിടെയൊന്നും Foundation ഇപ്പോൾ അപ്ലൈ ചെയ്യുന്നില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇതിന് വേണ്ടിയിട്ടാണ് കേട്ടോ, കൺസീലർ ഇവിടെ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ഒരു കൺസീലർ അപ്ലൈ ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഇപ്പോൾ നമ്മൾ ഈ ഇവിടെ മാത്രമല്ല നമ്മൾ അപ്ലൈ ചെയ്യുന്നത്, കുറച്ചും കൂടി താഴത്തോട്ടൊന്ന് ബ്ലെൻഡ് ആക്കിയിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഈ ഒരു ഭാഗം മാത്രമല്ലാണ്ട് ഞാനിപ്പോൾ കാണിച്ചു തരാം.
കൺസീലർ അപ്ലൈ ചെയ്ത ശേഷം നമ്മൾ സെയിം ബ്യൂട്ടി ബ്ലെൻഡറിൽ നമ്മൾ നേരത്തെ എടുത്താൽ തന്നെയാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ ഈ ഒരു മോനെ ഇവിടെ ഇല്ല, ഇവിടെ വെച്ചിട്ടാണ് നമ്മൾ ഇവിടേക്ക് ഒന്ന് അപ്ലൈ ചെയ്യാൻ പോകുന്നത് കേട്ടോ. കൺസീലർ നന്നായിട്ട് അപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കണ്ടോ, ഈ ഡാർക്ക് സ്പോട്ട്സ് അവിടെയൊക്കെ നന്നായിട്ട് കവർ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ കൺസീലർ ഇവിടെയും അതുപോലെ ഇവിടേക്കും ജസ്റ്റ് ഒന്ന് വേണമെങ്കിൽ ജസ്റ്റ് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ, ഒന്ന് ഹൈലൈറ്റ് ആയിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ നിന്ന് അപ്ലൈ ചെയ്തിട്ടില്ല, ജസ്റ്റ് ഇതവിടെയാണ് ഞാൻ അപ്ലൈ ചെയ്തത്. അപ്പോൾ കൺസീലർ അപ്ലൈ ചെയ്യുമ്പോൾ നിങ്ങൾ എന്താണ് ലൈറ്റ് കളറായിട്ട് എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. നിങ്ങളുടെ സ്കിൻ ടോൺ അനുസരിച്ച് ഫൗണ്ടേഷനേക്കാളും കുറച്ച് ലൈറ്റ് ഷെയ്ഡ് കൺസീലർ സെലക്ട് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. എന്നിട്ട് നമുക്ക് കൺസീലർ അപ്ലൈ ചെയ്യുമ്പോൾ ജസ്റ്റ് ഒന്ന് ഇങ്ങോട്ട് ഇങ്ങനെ ഇറക്കിയിട്ട് വേണം നിങ്ങൾ കൺസീലർ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലാണ്ട് ഈ ഭാഗം മാത്രമല്ല കേട്ടോ. അപ്പോൾ അതും കൂടി ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മുടെ കൺസീലറൊക്കെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഒരു സ്റ്റെപ്പും കൂടെ നമ്മുടെ ബേസിക് ആയിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ അത് നമുക്ക് അപ്ലൈ ചെയ്യാം. അത് വേറെ ഒന്നല്ല, കോമ്പാക്ട് പൗഡറാണ്. അപ്പോൾ ഞാനിവിടെ ബാം കോസ്മെറ്റിക്സിൻ്റെ കോമ്പാക്ട് പൗഡറാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങളിൽ ഏത് എന്താ കോമ്പാക്ട് പൗഡർ ആണെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം കേട്ടോ. പിന്നെ നമ്മൾ സാധാ ഈ വൈറ്റ് കളർ പൗഡറിൽ ഇപ്പോൾ നമ്മുടെ പോൺസിൻ്റെ ഒക്കെ സാധാ പൗഡറില്ല, അപ്പോൾ അത് യൂസ് ചെയ്യാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. കാരണം അത് അപ്ലൈ ചെയ്യുമ്പോൾ നമ്മൾ ഫൗണ്ടേഷനും കൺസീലറും എല്ലാം അപ്ലൈ ചെയ്തൊക്കെ കുളമായി കിട്ടും. അതുകൊണ്ട് നിങ്ങൾ വൈറ്റ് ആയിട്ടുള്ള ആ പൗഡറൊന്നും യൂസ് ചെയ്യരുത്. ഇതുപോലത്തെ കോമ്പാക്ട് പൗഡർ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതുണ്ടെങ്കിൽ അതൊന്നും ജസ്റ്റ് ഒന്ന് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ മേക്കപ്പ് ഇവിടെ കഴിഞ്ഞിട്ടോ. അപ്പോൾ ഇതാണ് ബേസിക് ആയിട്ടുള്ള ഒരു മേക്കപ്പ് എന്ന് പറയുന്നത്. അതായത് നമ്മുടെ ഫൗണ്ടേഷനും കൺസീലറും എങ്ങനെ അപ്ലൈ ചെയ്യാന്നുള്ളതാണ് ഞാനിപ്പോൾ കാണിച്ചു തന്നത്. അപ്പോൾ ഇങ്ങനെ നമ്മൾ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു ഫിനിഷിംഗ് ലുക്ക്, അതുപോലെ നല്ല ഫ്ലോലെസ് ആയിട്ടുള്ള ലുക്കൊക്കെ നമുക്ക് കിട്ടും. നല്ല ഗ്ലോ ആയിട്ടിരിക്കും കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ഈ ചെറിയൊരു ഫൗണ്ടേഷനൊക്കെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഇവിടെ പാടും ചൂട്ട് പോലെയൊക്കെ കാണാറുണ്ടാവുമല്ലോ, ഈ പാടുകൾ പോലെയൊക്കെ. അപ്പോൾ അങ്ങനെയൊന്നും ഇല്ലാണ്ട് നമുക്ക് നല്ലൊരു ഫിനിഷിംഗ് ലുക്ക് കിട്ടണമെങ്കിൽ നിങ്ങൾ ഇങ്ങനെ തന്നെ ഫൗണ്ടേഷനും കൺസീലറും അപ്ലൈ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ ഇപ്പം നമ്മുടെ മേക്കപ്പ് ഒന്നും കംപ്ലീറ്റ് ആയിട്ടില്ല, കാരണം നമ്മൾ ആകെ ഫൗണ്ടേഷനും കൺസീലറും അതൊക്കെയല്ലേ അപ്ലൈ ചെയ്തിട്ടുള്ളൂ. ഇനി നമുക്ക് ഐബ്രോ ഫില്ല് ചെയ്യണം, ലിപ്സ്റ്റിക് ഒക്കെ അപ്ലൈ ചെയ്യണം, അപ്പോൾ കണ്ണൊക്കെ എഴുതണം. അപ്പോൾ ഞാൻ അതൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ അതൊക്കെ ചെയ്തിട്ട് കംപ്ലീറ്റ് ആയിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ഒരു ഫൈനൽ ലുക്ക്. അപ്പോൾ ഞാൻ കണ്ണ് എഴുതിയിട്ടില്ല, ലിപ്സ്റ്റിക്കും ഐബ്രോ ഒക്കെ ഒന്ന് ഫില്ല് ചെയ്തു. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുവരെ നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്തില്ലെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. ഇപ്പം നമ്മൾ വേറെ പ്രോഗ്രാമിലൊക്കെ പോകുമ്പോൾ നമ്മൾ ഫൗണ്ടേഷനൊക്കെ അപ്ലൈ ചെയ്തിട്ട് പോകുമ്പോൾ വിയർത്തിട്ട് ഇങ്ങനെ ചിലർക്ക് ഇങ്ങനെ ഒഴുകും, ഫൗണ്ടേഷനൊക്കെ ആയിട്ടും എല്ലാം കൂടി ഇങ്ങനെ മിക്സ് ആക്കിയിട്ട് ഫേസ് ആകെ ഒരു കുളമാകും. അപ്പോൾ അങ്ങനെയൊന്നും ആവാതിരിക്കാൻ വേണ്ടി നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. നല്ല ഫിനിഷിംഗ് ലുക്ക് കിട്ടും, അതുപോലെ തന്നെ നല്ല ഗ്ലോ ആയിട്ടിരിക്കാനും പറ്റും. അപ്പോൾ നമുക്കിപ്പോൾ എന്തെങ്കിലും പ്രോഗ്രാമിൽ പോവുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ ഫേസിന് ഒരു ചേഞ്ചും ഉണ്ടാവില്ല കേട്ടോ നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ. അപ്പോൾ നല്ലൊരു ലുക്കായിരിക്കും. അപ്പോൾ നിങ്ങൾ ഉറപ്പായിട്ട് ട്രൈ ചെയ്യുന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സ് റിലേറ്റീവ്സ് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്ത നല്ലൊരു വീഡിയോ എടുക്കണം. അതുവരേക്കും ബൈ.